നമസ്കാരം. വളരെ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ അരങ്ങേറിയത്. ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വലിയ ഒരു വാർത്ത. അതായത് ശബരിമലയിലേക്ക് പോകുന്ന ഒരു കൂട്ടം ഭക്തർ അവിടെ തുറന്നു വച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവിടുത്തെ ഒരു കടക്കാരൻ ആക്രോശിച്ചുകൊണ്ട് അവരോട് ആ, വഴക്കിടുന്ന കാഴ്ച നമ്മൾ ഇന്നലെ കണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെയും ഈ വീഡിയോ ഇപ്പോൾ വൈറലാണ്. എന്തായാലും ഈ- ഈ ദൃശ്യത്തിൽ, ആ, അതായത് ഈ കടക്കാരനോട് ആ, ഇതേക്കുറിച്ച് ആരായുകയും കടക്കാരന്റെ ശകാരം ഏറ്റുവാങ്ങുകയും ചെയ്യേണ്ടി വന്ന ഭക്തനും അതുപോലെ ചെങ്ങന്നൂർ സ്വദേശിയും പൊതുപ്രവർത്തകനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ, അദ്ദേഹവും സംഘവും ശബരിമല യാത്ര നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം ആ, ത്തിന് സാക്ഷിയായത്. അദ്ദേഹം Tatwamayi News ഇനൊപ്പം ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ശ്രീ കൃഷ്ണകുമാർ, കഴിഞ്ഞ ദിവസം എന്താണ് ആ അപ്പാച്ചിമേട്ടിൽ സംഭവിച്ചത്? ആ.
അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശബരിമലയുമായി അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. എല്ലാ മാസവും കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി പത്രപ്രവർത്തന രംഗത്തും അല്ലാതെ ക്ലീനിങ് രംഗത്തും മറ്റെല്ലാ കാര്യങ്ങൾക്കുമായി ശബരിമലയോട് അടുത്ത് നിൽക്കുന്നതാണ്. എല്ലാ മാസം തികയുമ്പോൾ ഞാൻ പോകുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അല്ലെ എല്ലാ മാസത്തിനും പോകുന്ന സമയത്ത് അവിടുത്തെ കച്ചവടക്കാരിൽ നിന്നുണ്ടാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഈ മാസത്തൊഴിൽ സമയത്ത് ഇത് ശ്രദ്ധിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ഈ മാലിന്യം നിറഞ്ഞ രീതിയിലുള്ള ഭക്ഷണമാണ് അവിടെ കൊടുക്കുന്നത്. ഉദാഹരണത്തിന് തണ്ണിമത്തൻ അവര് ഒരു ഡെസ്കിട്ട്, ഇപ്പൊ ഒരു കടയ്ക്കൊരു ഇതെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് രണ്ട് മൂന്ന് ഡെസ്ക് ഇട്ടിട്ട് ആൾക്കാരെ ഇരുത്തി തണ്ണിമത്തൻ മുറിച്ച് പരസ്യമായി വെച്ചിരിക്കുക. അതുപോലെ തന്നെ വെള്ളരിക്ക ഇതെല്ലാം മുറിച്ച് വെച്ചിരിക്കുക. അപ്പൊ ഇത് നിരന്തരം കാണുന്ന സമയത്ത് ഞാനിവരോട് ഇത് മൂടി വെച്ച് കച്ചവടം ചെയ്യാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഫുഡ് ഇൻസ്പെക്ടർ വന്നാൽ നിങ്ങൾക്ക് പിഴയടിക്കും, അത് ചെയ്യരുത്, ആരെങ്കിലും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ ചെയ്യുമെന്നെല്ലാം പറഞ്ഞു പോകുന്നതാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഞാനും എൻ്റെ സഹപ്രവർത്തകനും ഇടുക്കിയിൽ നിന്നുള്ള ജയകുമാറും കൂടെ പോയി. പോയ സമയത്ത് ഇതുപോലെ കണ്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ഞങ്ങളിരുന്നു. അതായത് നീലിമലയിലെ ആദ്യത്തെ നമ്മുടെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെ വലത്തെ എട്ടാം നമ്പർ കടയാണ് ഈ കട. അപ്പോൾ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്ക് സാധിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു തണ്ണിമത്തൻ തരാൻ പറഞ്ഞു, അത് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, ഒരെണ്ണം മുറിച്ച് തരാൻ പറഞ്ഞു. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മുറിച്ച് വെച്ചിരിക്കുന്നത് പൊടിപടലങ്ങൾ ഈച്ചയും വന്നിരിക്കുന്നുണ്ട്, അത് വേണ്ട, ഒരു മുറിച്ച് തരാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം അത് മുറിച്ച് തന്നു. മുറിച്ച് തന്നെ ഞങ്ങളത് കഴിച്ചു. ഒരു തണ്ണിമത്തന്റെ എല്ലാ പൈസ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തു. അപ്പം വളരെ ഒരു തണ്ണിമത്തൻ ഒരു പത്ത് മുപ്പത് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്, വളരെ ലോലമായിട്ടുള്ള രീതിയിൽ. മുപ്പത് രൂപ ഈടാക്കും. ഒരു പീസ് ചെറിയ തണ്ണിമത്തന് ഈടാക്കുന്നതും മുപ്പതാണ്. ഒരു ചെറിയ പീസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ലോലമായ പീസാണ്. അപ്പൊ അതിലൊന്നും നമ്മൾ ഉത്തരം പറഞ്ഞില്ല, നമ്മളങ്ങ് പോവുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോഴും ഇതേപോലെ തുറന്നു വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് അങ്ങോട്ട് പോയപ്പോഴും പറഞ്ഞതല്ലേ, ഇതെന്താ അട അടച്ചു വെക്കാത്ത, അടച്ചു വെച്ചാലും കാണാമല്ലോ, ഇതൊരു പ്ലാസ്റ്റിക് ഇതിട്ടാണ് ഇത് മൂടുന്നത്. അപ്പൊ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയാലും കാണാം, ആൾക്കാർക്ക് കാണാം ഈ തണ്ണിമത്തനാണ്. അപ്പൊ ഞാൻ ചോദിച്ചത് മൂടി വെച്ചാൽ എന്താ കുഴപ്പം ചോദിച്ചപ്പോഴത്തേക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഒരാൾ ചാടി എണീറ്റ് വന്ന് വളരെ മോശമായ രീതിയിലുള്ള അറ്റാക്കാണ്. നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ ചോദിക്കാൻ കാര്യം, ഞാൻ എൻ്റെ പൈസ കൊടുത്താൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, അപ്പോൾ ഒരു മിനിറ്റ് നമ്മളിങ്ങനെ കച്ചവടക്കാരൻ പറയുമെന്ന് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് നമ്മളൊരു ഭക്തനായി. അതിനുശേഷമാണ് പുള്ളിയുടെ ഭാവവും പുള്ളിയുടെ പെരുമാറ്റവും എല്ലാം ഒരു ഭക്തരോടുള്ളതിന്റെ രീതിയല്ല, മറ്റൊരു രാഷ്ട്രീയ എന്താ ഒരു ഗുണ്ട അക്രമം പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പെട്ടെന്ന് നമ്മളും അതേപോലെ ചോദിച്ചു, അങ്ങനെ തുറന്നു വെക്കരുതെന്നല്ലേ പറഞ്ഞു. അപ്പം അദ്ദേഹം അങ്ങോട്ട് പോയപ്പോൾ കഴിക്കുന്ന കാര്യം എല്ലാം പറയുന്നു. അപ്പൊ എല്ലാ മാസവും ഞാനിത് പറയുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് തുറന്നു വെക്കുന്നതിനകത്തെ പ്രശ്നങ്ങളാണ്, അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുക, ഞങ്ങളെ ബഹളം വെക്കുകയും ചീത്ത വിളിക്കുകയും എല്ലാം വരികയും മറ്റു ചില ഭാഷകളൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം തന്നെ മൂടി വെച്ച, അദ്ദേഹത്തിന്റെ ഒരു തൊഴിലാളി മൂടി വെച്ച സാധനം പെട്ടെന്ന് ഇദ്ദേഹം തന്നെ എടുത്ത് കളയുന്നതും കഴിഞ്ഞ ദിവസം Tatwamayi തന്നെ മാധ്യമ വഴി പുറത്തുവിട്ട ന്യൂസിനകത്തുള്ളതാണ്. അപ്പം അതങ്ങനെയായി വിളിച്ചുവരുത്തി പോലീസുകാരും പറഞ്ഞു ഈ തെറ്റാണ്, ഈ കാണിക്കുന്ന തെറ്റാണെന്ന് പോലീസുകാരും അവരോട് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും പത്തനംതിട്ട എസ് പിയെയും വിളിച്ച് ഞാനിത് പരാതി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാനിപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് ഇതൊരു ഒരു സ്ഥിരം പ്രശ്നമായതുകൊണ്ട് മാസത്തൊഴിൽ സമയത്തും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുവാൻ ദേവസ്വം ബോർഡിന് പ്രതിജ്ഞാബദ്ധമാണ്. മാസത്തൊഴിലിൽ ഇപ്രാവശ്യം നമ്മളൊരു കാര്യം ഓർക്കണം. ഇപ്പൊ Tatwamayi തന്നെ നേരത്തെ പുറത്തുവിട്ട ഒരു കാര്യമുണ്ട്. കുടിവെള്ളം അവിടെ എന്താ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട്, കുപ്പിവെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അയ്യപ്പന്മാർ വളരെ ക്ഷീണിതമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ വളരെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഫ്രൂട്ടി, അതുപോലെ മാങ്കോ, അതുപോലെ ഇതിനകത്ത് നിറച്ച കാര്യങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണ്. ഇതാരും നോക്കാതെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുകയാണ്. ഇതൊരു തവണ എന്താ Tatwamayi ഗ്രൂ എന്താ ചാനൽ പുറത്തുവിട്ട ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പൊ അതുപോലെ തന്നെ ഒരു സുഹൃത്ത് എന്നോട് ഇതിന് ശേഷം ഇന്നലെ പറഞ്ഞത്, ചേട്ടാ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, ഒരു ഫ്രൂട്ട് മേടിച്ചു, അപ്പോൾ നോക്കിയപ്പോൾ അതിന്റെ ഡേറ്റ് കഴിഞ്ഞുകൊണ്ട് ഞങ്ങളത് മുറിച്ചൊരു കുപ്പി ഗ്ലാസ്സിൽ ഒഴിച്ചു നോക്കി. ഒഴിച്ചു നോക്കിയപ്പോൾ അവരെ കാണിച്ചു കൊടുത്തു ഇതിനകത്തെ പുഴു നിറയ്ക്കുന്ന കാര്യം, ഇതാണോ നിങ്ങൾ വിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരൊരു മാന്യ കടക്കാരായതുകൊണ്ട് അവർ പറ്റുന്ന ഒരു സാറേ നശിപ്പിച്ചേക്കാം, ഞങ്ങൾ അറിഞ്ഞില്ലെന്നും പറഞ്ഞ് അവരത്രയും ഇവരുടെ മുന്നിൽ വെച്ച് നീക്കം ചെയ്ത് കളഞ്ഞു. ഇതുപോലെ ഒരു ഗുണ്ട അക്രമത്തിന് അവർ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിരന്തരമായി ശബരിമലയിൽ മാസത്തൊഴിലിന് പോകാൻ വരുന്ന കുട്ടികൾ, ഇപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. തീർത്ഥാടന കാലഘട്ടത്തിലെ തിരക്കും അവിടുത്തെ അസഹനീയമായ പ്രശ്നങ്ങളെല്ലാം കൊണ്ട് Malayalam ആൾക്കാർ അവരുടെ കുട്ടികളെ കൊണ്ടുപോകുന്നത് മാസത്തൊഴിലിനാണ്. ഞാൻ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഇത് കാണുന്നതാണ്. ഏതാണ്ട് മുപ്പത് ശതമാനം കൊച്ചു കുഞ്ഞുങ്ങളാണ്, കൈക്കുഞ്ഞുങ്ങളുമായി, ഞാൻ ആ ഫോട്ടോ തന്നെ ഇട്ടുതരാം, കൈക്കുഞ്ഞുങ്ങളുമായി വരുന്ന ആൾക്കാരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ശബരിമല Malayalam മാസം തൊഴാൻ വരുന്നത്. ഈ കുട്ടികളൊക്കെ ഏറ്റവും ആകർഷിക്കപ്പെടുന്ന ആഹാര പദാർത്ഥങ്ങളിലാണ് ഈ മാലിന്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇത്തരം മാലിന്യ വിഷയങ്ങളിൽ ഇവരെ ആകർഷിക്കുന്ന മാലിന്യ ആഹാര സാധനങ്ങളിൽ മാലിന്യം നിറഞ്ഞതാണ്, ഉപയോഗയോഗ്യമല്ലാത്ത സാധനങ്ങളാണ്. ഇത് നോക്കുവാൻ ഒരു ഫുഡ് സേഫ്റ്റി കമ്മീഷനോ അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗമോ അല്ലെങ്കിൽ ഹെൽത്തോ ആരും ആ ശബരിമലയിൽ ഇല്ലെന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഇപ്രാവശ്യം അവിടെ കുടിവെള്ളം ചൂടാക്കി കൊടുക്കുന്നുണ്ട്, അതുപോലും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. അതിന്റെ ലിസ്റ്റും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം യാതൊരു വിധത്തിൽ പറഞ്ഞാൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ വരുന്ന മാസത്തൊഴിലിനെ ദേവസ്വം ബോർഡ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. അവരൊരു ഭക്തരല്ല എന്നുള്ളതാണ്. തീർത്ഥാടന കാലയളവിൽ മാത്രമായി ഈ ഭക്തർ ഇത് നോക്കുന്ന ഇതിലേക്ക് മാറിയിരിക്കുകയാണ്. അവരെന്തുകൊണ്ട് ഇത്തരം അടിസ്ഥാന വിഷയങ്ങൾ അവർ ഉപയോഗിക്കുന്നില്ല? ഇത് ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ നിയമത്തിൽ സ്വീകരിക്കാൻ പോകുന്നത്. ഇത്തരം കച്ചവടക്കാരെ ഇത്തരം ഭക്തരോടും ഇത്തരം ആൾക്കാരോടും മോശമായി പറയുന്ന കച്ചവടക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടിയുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള
ശ്രീ കൃഷ്ണകുമാർ, പലപ്പോഴും പലപ്പോഴും അവിടുത്തെ കച്ചവടക്കാരുമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം, അവർ പറയുന്നത് വലിയ എമൗണ്ട്, വലിയ തുക കെട്ടിവെച്ചുകൊണ്ടാണ് ഇവർ ലേലം കൈക്കൊള്ളുന്നത്. പലപ്പോഴും പലപ്പോഴും ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡിന്റെ ഭീമമായ ഒരു ലേലത്തുകയെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇവർ അവിടെ കടയുമായി എത്തുന്നത്. അപ്പോ ലാഭം കൊയ്യുന്നത് ഈ ഭക്തരെ ഞെക്കി വേണമോ എന്നുള്ളതാണ് മറുചോദ്യം. പലപ്പോഴും അങ്ങനെ തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണ്ഡല മകരവിളക്ക് കാലയളവിലൊക്കെ നമുക്കറിയാം അവിടെ എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഉള്ളതുകൊണ്ട് കൃത്യമായി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ സ്ക്വാഡ് അവിടെ കൃത്യമായ പരിശോധന നടത്താറുണ്ട് എല്ലാ ഇടവേളകളിലുമൊക്കെ. അത് അവർക്കും അറിയാം. പക്ഷേ മാസപൂജ കാലയളവിൽ ഇത്തരക്കാരുടെ തോന്നിയവാസമാണ് അവിടെ അരങ്ങേറുന്നതെന്ന് ഭക്തർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ശബരിമല ഒരു സാഹോദര്യത്തിന്റെ അല്ലെങ്കിൽ മതസാഹോദര്യത്തിന്റെ ഒക്കെ വിളനിലമായിട്ടാണ് പറയുന്നതെങ്കിലും ഈ അന്യമതസ്ഥരായി അവിടെ വരുന്ന കച്ചവടക്കാർക്ക് പൊതുവെ ഹിന്ദുക്കളായി എത്തുന്ന ഭക്തരോട് പരമമായ പുച്ഛമാണ്. അവരെ കാണുന്നതും ആ ട്രീറ്റ് ചെയ്യുന്നതുമൊക്കെ ആ രീതിയാണ്. അതിന്റെ ഒരു നേർസാക്ഷ്യം തന്നെയാണ് താങ്കൾ കഴിഞ്ഞ ദിവസം അനുഭവിച്ചത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഈ ഭീമമായ തുക കൊടുത്താണ് ഇത് ഉപയോഗിക്കുന്നുള്ളത് വാസ്തവമാണ്, വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്, തർക്കമില്ല. പക്ഷേ അതിനകത്ത് അതിനകത്ത് ബലിയാടാകുന്നത് ഭക്തരാണെന്നുള്ളതാണ്. പക്ഷെ ദേവസ്വം ബോർഡ് എത്ര തുകയ്ക്ക് കൊടുത്താലും ഭക്തരോട് പിഴിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ അത് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭക്തരോട് അത് പറയണം, ഞങ്ങൾ ഭീമമായ തുകയ്ക്കാണ് കൊടുത്തേക്കുന്ന, ഭക്തർ ഇതെല്ലാം അനുഭവിക്കാൻ തയ്യാറാണെന്ന് ദേവസ്വം ബോർഡും അതിന്റെ പ്രസിഡന്റും അല്ല അതിന്റെ അധികാരികളവർ ഭക്തരോട് പറയണം. ഭക്തർ അവിടെ വരുന്നത് അയ്യപ്പനെ ദർശിക്കുവാനും അയ്യപ്പനെ കാണുവാനും അയ്യപ്പന്റെ എന്താ ആശ്രിതം അദ്ദേഹത്തിന്റെ ഇത് ഏറ്റുവാങ്ങുവാനുമാണ്. അത്ര രീതി വരാൻ തയ്യാറാണ്. പക്ഷെങ്കിൽ ഈ കച്ചവടക്കാർ കൊടുക്കുന്ന എന്താ ആരോഗ്യം നശിക്കുന്ന എന്താ അസുഖങ്ങളും കൂടെ പേറി പോകേണ്ട കാര്യമൊന്നുമില്ല. അവരെ സംബന്ധിച്ച് മറ്റ് പല പല തീർത്ഥാടകരും ഇന്ത്യയിലുണ്ട്, അത് അവർക്ക് പരിശീലിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കച്ചവടക്കാരും താങ്കൾ പറഞ്ഞ പോലെ മറ്റൊരു മതത്തിന്റെ വിഷയമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്കറിയാം ഇതൊരു ഒരു വളരെ തുലവും കുറച്ച് ആൾക്കാർ പെരുമാറുന്നവരുമുണ്ട്. പക്ഷെ അവരിൽ തന്നെ നല്ലവരുമുണ്ട്. നല്ല പോലെ ആഹാരം കൊടുക്കുന്നതും നല്ലപോലെ എടുക്കാറുണ്ട്. പക്ഷെ ഇത്തരത്തിലെ ആൾക്കാരാണ് ഭൂരിപക്ഷവും ശബരിമലയിൽ ഇത് മേടിക്കുന്നതെന്നുള്ളത് നമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ അത്ഭുതപ്പെടുത്തുന്നതോടൊപ്പം അവർ കാണിക്കേണ്ട ഭക്തരോട് കാണിക്കുന്ന സമീ ആ സമീപനത്തിൽ മോശം വരുന്ന പരാതികൾ ഉയരുന്ന കച്ചവടക്കാരെ എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നില്ല? അതാണ് ചോദ്യം. ഇത്തരം അയ്യപ്പന്മാരെ വരാൻ പീഡിപ്പിക്കുന്ന അവിടെ കച്ചവടക്കാരെ വേണമെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്നവരെ, എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യുമെന്ന് പറയുന്നത്, ഇതെന്റെ സൗകര്യത്തിന് ചെയ്യുമെന്ന് പറയുന്ന പോലെ, ഇത് ഞാൻ പൈസ കൊടുത്തതാണെന്നും എന്റെ ആണെന്നും ഞാൻ നിങ്ങൾ എങ്ങനെ വേണ്ടി കഴിച്ചിട്ട് പോകുന്നുള്ള അങ്ങ് കണ്ട വീഡിയോയിൽ പറയുന്ന പോലുള്ള ധിക്കാരികളായ ക്രിമിനലുകളായിട്ടുള്ളവരെ മാറ്റി നിർത്തുവാൻ എന്തുകൊണ്ട് ഭരണകൂടം, സംസ്ഥാന സർക്കാരുകളാണ്, അല്ല ദേവസ്വം ബോർഡ് മാത്രമല്ല, ഇതിന്റെ ഭണ്ഡാരത്തിൽ വീഴുന്ന സാമ്പത്തികത്തിലെ ബോർഡിന് കിട്ടുന്നുണ്ടെങ്കിൽ അവരെ, ഭക്തരെയാണ് ഏറ്റവും വലുത്. ഞാൻ അയ്യപ്പനായിട്ടാണ് ഓരോ അവിടെ വരുന്നത്. അവര് ഞാൻ തന്നെയാണ് അയ്യപ്പൻ. അവിടെ ഇരിക്കുന്ന അയ്യനെ കാണുവാൻ വേണ്ടിയിട്ട് അയ്യപ്പനായി അവിടെ വരുന്ന ഭക്തരോട് വളരെ മോശമായ നിലപാടുകൾ മാറ്റി നിർത്താൻ ദേവസ്വം ബോർഡ് തയ്യാറാകണം. ഇതിപ്പോൾ തന്നെ നമ്മുടെ ആചാര്യ സംരക്ഷണ സമിതി അവരെ അവർ ഇത് നമ്മളുമായി ബന്ധപ്പെട്ടു ഇത്തരം ആൾക്കാർ ലിസ്റ്റ് അവരിലുണ്ടെന്ന് പറഞ്ഞു. വേറെ പലരും ഹിന്ദു ഇങ്ങനെ പല ഹിന്ദു സംഘടനകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് തയ്യാറാക്കിക്കൊണ്ട് ഇത്തരം ആൾക്കാരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന്റെ മുന്നിൽ അവിടെ ആചാര സംരക്ഷണ സമിതി ഭക്തജന കൂട്ടായ്മ നമ്മൾ നടത്തുവാനായിട്ട് ശ്രമി ശ്രമിക്കുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ മുന്നിൽ ഇത്തരം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പോലെ കൊടുക്കുവാൻ റിപ്പോർട്ട് തേടണം. ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും ഈ വിഷയത്തിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടണം എന്നുള്ളത് ഇപ്പോൾ തന്നെ ഒരു സുപ്രധാനമായ വിധി ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. പത്മക്കുളം മാറ്റുന്നതിനെ കുറിച്ചുള്ള സർക്കാരിനും ദേവസ്വം ബോർഡിനും തീരുമാനത്തെക്കുറിച്ച് ഹൈക്കോടതി ക്യാൻസൽ ചെയ്തു.
അതെ അതെ അതെ
ആ ഹൈക്കോടതിയുടെ ഇടപെടൽ, ഞാൻ പറയുന്നത് ഏറ്റവും നല്ലൊരു ഇടപെടലാണ് ഹൈക്കോടതി. ഇത്തരം ഹൈക്കോടതി പോലും ഇത് നോക്കാനുണ്ടായിട്ട് പോലും ഇത്തരം ധിക്കാരമാണ് അവിടെ നടത്തുന്നതെങ്കിൽ ഹൈക്കോടതി പോലെയുള്ള സംവിധാനം നമ്മുടെ ഭക്തരുടെ ഏറ്റവും അവസാനമായ നിയമ സംവിധാനത്തിൽ നമുക്ക് ഭക്ഷണം ചെയ്യാൻ അല്ല ജനങ്ങൾക്ക് എത്തിപ്പെടേണ്ട ഇത്തരം സംവിധാനങ്ങൾ പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്ന് ഓർത്തു നോക്കി. അതുകൊണ്ട് ഇത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് വിശദമായിട്ടുള്ള മൊത്തം വീഡിയോ എടുത്തിട്ടുള്ള പമ്പ മുതൽ സന്നിധാനം വരെ കടകളുടെ വിഷ്വൽസ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. അവിടെ നിൽക്കുന്നവരുടെ ഞാൻ ഒരു ഒരു ഉദാഹരണം കൂടെ ഞാൻ അങ്ങയുടെ മുന്നിൽ സൂചിപ്പിക്കാം. തൊട്ടു മുന്നിൽ അപ്പാച്ചിമേടിന്റെ അവിടെ അവിടെ ഞാൻ ചെന്ന സമയത്ത് ഇതുപോലെ ഡെസ്ക് ഇട്ട് നടുക്ക് ഇത് തുറന്നു വെച്ചിരിക്കുകയാണ്. അവരോട് പറഞ്ഞ അപ്പൊ ഇതിന്റെ ആളിനെ കാണുന്നില്ല, ഈ ഡെസ്ക് തന്നെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ നോക്കുമ്പോൾ ഒരാൾ താഴെ നിന്ന് എന്തൊക്കെയോ പറക്കുന്നുണ്ട്. ഒരാൾ താഴെ നിന്ന്, അയാളുടെ വൃത്തിഹീനമായ ഡ്രസ്സും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്, അയാളുടെ ഒരു ശുചിത്വമില്ലാത്ത ഒരാളാണത്. അപ്പൊ ഞാൻ ഓർത്ത് എന്താ അവിടുത്തെ എന്തോ ഒരു അതെല്ലാം പറക്കി കളഞ്ഞിട്ട് അദ്ദേഹം കൈ കഴുകാതെ, ഓർത്തോണം, ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കൈ കഴുകാതെ വന്ന് ഒരു ഭക്തൻ ചോദിച്ചു. അപ്പൊ ഈ ഈ ഡെസ്കിട്ട് നിൽക്കുന്ന ഈ കച്ചവടക്കാരനായിരുന്നു അത്. അദ്ദേഹം താഴെ നിന്ന് എന്തൊക്കെ പറക്കി പലത്തെയും കൊണ്ട് കളയുക, കളഞ്ഞിട്ട് വന്ന ഒരു ഭക്തൻ ഈ തണ്ണിമത്തം മുറിച്ചു കൊടുത്തു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനത് അതിന്റെ ഓണറെ വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ പറയുമ്പോ അയാൾ ഇതുപോലെ ദേഷ്യപ്പെട്ടില്ലോണ്ട് അത് മാറ്റം ചെയ്യാം, മാറ്റിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അത് പോയി. പക്ഷെ ഇത് നമുക്ക് എപ്പോഴും അവിടെ നിൽക്കാൻ പറ്റും? ഇത് ശ്രദ്ധിക്കേണ്ടത് ആരാണ്? ആയിരക്കണക്കിന് തീർത്ഥാടകർ ഇങ്ങനെ വന്നു പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിൽക്കണം. ഇനി മറ്റൊരു കാര്യം പറയാം. ഈ ദേവസ്വം ബോർഡ് കാണിച്ചേക്കുന്നത് ഭക്തർക്ക് ഇരിക്കാൻ അപ്പാച്ചിമേടിന് തൊട്ട് താഴെ, ഇനിയും പോകുമ്പോൾ നോക്കാം, ഞാൻ അങ്ങേക്ക് വിഷ്വലിട്ട് തരാം. അപ്പാച്ചിമേടിന് തൊട്ട് താഴെ ആ ഇത് കൊടുക്കുന്നതിന്റെ അവിടെ ഒരു ഭക്തർക്ക് ക്ഷീണിച്ച്, അതായത് ഏറ്റവും വലിയ കയറ്റം കയറി വരുന്ന വിശേഷമുള്ള സ്ഥലം, അവിടെ ഒന്ന് വിശ്രമിക്കാനായിട്ട് ദേവസ്വം ബോർഡിന്റെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ അവിടെ ഒരു പാർട്ട് ഈ ഹോട്ടലിന് കൊടുത്തേക്കുവാണ്. ഞാൻ അതിന്റെ ഫോട്ടോ ഇട്ട് തരാം. ഒരു പാർട്ട് ഹോട്ടലിന് കൊടുത്തേക്കുവാണ്. അവിടെ വറുത്തത്, ഉണ്ടംപൊരി, ഇത് ബോണ്ട, ഇങ്ങനെ എല്ലാ സാധനവും വറുത്ത് വെച്ചിരിക്കുകയാണ്, അത് തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പം അയ്യപ്പന്മാർക്ക് വിശ്രമം. ഞാൻ അവരോട് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത് ഇത് ദേവസ്വം ബോർഡ് തന്നതാണ്, ഇവിടെ ഒരു സ്റ്റാളിടാൻ. ഞാൻ പറഞ്ഞു ഇത് ഭക്തർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ചെയ്ത് റെഡിയാക്കിയത് ദേവസ്വം ബോർഡ്. അപ്പൊ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഭക്തരല്ല വിഷയം. എത്രയധികം കച്ചവടക്കാർ വരണോ ആ കച്ചവടക്കാർക്ക് പത്ത് ലക്ഷം, അമ്പത് ലക്ഷം, ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി ഇത് കൊടുത്ത് മാക്സിമം പൈസ ഏതെല്ലാം ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ കച്ചവടക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഭക്തർക്ക് ഇരിക്കാൻ അവിടെ ചെയ്യാലോ. ഭക്തർ എവിടെ ഇരിക്കണം? താഴെ ഇരുന്നു. ഭക്തർ എവിടെയെങ്കിലും താഴെ കമ്പിയിൽ പിടിച്ചു നിന്നു ഇരുന്നു. പക്ഷെ ഭക്തർ ഇരിക്കാനുള്ളിടത്തെല്ലാം എന്താ വെച്ചേക്കുന്നത്? ഈ ഹോട്ടലുകാരുടെ കാര്യങ്ങളാണ്. ഞാൻ അതിന്റെ വിഷ്വലിട്ട് തരാം. ഇതെല്ലാം നമ്മുടെ ഉണ്ട്. അപ്പൊ ഇത് ആരാണ് Malayalam ശ്രദ്ധിക്കുന്നത്? നമ്മുടെ ചോദ്യം അതാ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, Malayalam മാസത്തിലാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ ശബരിമല വരുന്നത്. എന്താണെന്ന് വെച്ചാൽ തീർത്ഥാടന കാലത്തിൽ അവിടുത്തെ തിരക്ക്, അന്യ സംസ്ഥാന തീർത്ഥാടകരുടെ അസഹനീയമായ തിരക്ക് മൂലം മലയാളികൾ ബുദ്ധിമുട്ടുന്നു എന്ന ഒരു ഇതുള്ളത് കൊണ്ട് കൂടുതൽ ആൾക്കാർ Malayalam മാസം പോയി തൊഴുത് അവരുടെ മക്കളെ കൊണ്ട് തൊഴുത് തിരിച്ചു വരുന്ന ഒരു പ്രവണത കൂടിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് ഈ മാസം, ഈ ചിങ്ങമാസത്തിൽ നല്ല തിരക്കായിരുന്നു. അപ്പൊ ഈ കുട്ടികളെ കൊണ്ട് കയറി പോകുമ്പോൾ ഇവർക്കുള്ള അടിസ്ഥാനം പോലീസില്ല, മതിയായ സ്ഥലത്ത് പോലീസില്ല. ഞാൻ ഈ വിഷയം ഉണ്ടായ സമയത്ത് പോലീസിനോട് ചോദിച്ചു, കൊണ്ട് കാണിക്കുന്നുണ്ട്. അവർ പറയുന്നത് ശരിയാണ്, പക്ഷെ അവർക്ക് ഇടപെടാൻ പറ്റുന്നില്ല. ഇതാരാണ് നോക്കുന്നത്? നമ്മുടെ ചോദ്യം അതാണ്, ഇതാരാണ് ശ്രദ്ധിക്കുന്നത്? ഇത് ഞാനൊരു കാര്യം കൂടെ പറയാം. പത്തനംതിട്ട എന്ന് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ മന്ത്രിയുടെ ജില്ലയാണ്, അദ്ദേഹത്തിന്റെ ജില്ലയാണ്. ആരോഗ്യമന്ത്രി എന്ന് തന്നെ കോളറ കോളറ പിടിക്കുന്നതിനെ കുറിച്ച് വാചാലനായിട്ടുണ്ട്, മഞ്ഞപ്പിത്തത്തിനെ കുറിച്ച് വാചാലയായിട്ടുണ്ട്. എല്ലാ അസുഖങ്ങളെ കുറിച്ചും അത് ശ്രദ്ധിക്കണമെന്നും അത് സൂക്ഷിക്കണമെന്നും അത് വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചും ഒക്കെ അവർ പറയും. അതേ ആ മന്ത്രി, ബഹുമാനായ മന്ത്രി പറയുന്നുണ്ട്. പക്ഷെ ശബരിമല തീർത്ഥാടകർക്ക് അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഇത്തരം കോളറകളും ഇത്തരം മഞ്ഞപ്പിത്തങ്ങളും ഇത്തരം അസുഖങ്ങളും അയ്യപ്പനെ കാണാൻ വരുന്നതിന്റെ പേരിൽ കുട്ടികൾക്കടക്കം കൊടുക്കുന്നതിനെ കുറിച്ച് മന്ത്രി എന്തുകൊണ്ട് മിണ്ടുന്നില്ല? മന്ത്രി എന്തുകൊണ്ട് അറിയില്ല? മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ് നമ്മൾ മന്ത്രിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇതെല്ലാം പെടുത്തും. ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയെ കാണുന്ന ശ്രദ്ധയിൽപ്പെടുത്തും. ഇവരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം ഇവരാരും നടപടിയെടുക്കുന്നില്ലെങ്കിൽ നിയമപരമായി ഇത് മുന്നോട്ട് പോകും. അതിന് ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും ഭക്തജനങ്ങളുടെ താല്പര്യവും അതിനൊപ്പം ഉണ്ടാകണം. ഇതൊരു വലിയ ഇഷ്യൂ ആണ്. ഇപ്പൊ ദേശാൻ അടക്കം പ്രത്യേക അടക്കമുള്ള നിരവധി ചാനലുകളാണ് ഇന്നിത് പുറം ലോകത്തെത്തിച്ചത്. ഞാൻ എല്ലാ ചാനലുകളെയും എല്ലാ മാധ്യമങ്ങളെയും അഭിനന്ദിക്കുക. കാരണം ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുകൊണ്ട് എന്നെ വിളിച്ച് ചോദിച്ച് ഈ വാർത്തകൾ കൊടുത്തത് എത്രമാത്രം ശബരിമലയെ ഈ മാധ്യമങ്ങൾ വളരെ ഇതായിട്ട് കാണുന്നു എന്നുള്ളതാണ് അതിന് മനസ്സിലാവുന്നത്. അപ്പൊ ഇതിനെ ചെറിയ ഒരു കാര്യത്തിലൂടെ കാണാൻ പറ്റില്ല. ഇത്ര ഗുരുതരമായ വിഷയമാണ്. നിങ്ങളൊന്ന് ഒന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു Malayalam മാസം, അടുത്ത Malayalam മാസം Tatwamayi ചാനൽ ഒന്ന് വരണം, നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ കാണിച്ചു തരാം അവിടുത്തെ ഓരോരോ വിശേഷം അവിടെ കാണിച്ചു തരാം. അത്രയ്ക്ക് ശുചിത്വമില്ലാതെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കൂടാണ് അയ്യപ്പന്മാർ കടന്നു പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരമ്മ അവിടെ
തീർച്ചയായും കൃഷ്ണകുമാർ, നമ്മൾ കാലാകാലങ്ങളിൽ നമ്മൾ Tatwamayi എന്നും, അതായത് ശബരിമലയിൽ ആചാര ലംഘനം ഉണ്ടായ കാലം മുതൽ, അത് ആ സമയത്താണ് Tatwamayi പിറവി കൊള്ളുന്നത്. അന്നു മുതൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ Tatwamayi എന്നുള്ളൊരു മാധ്യമം ശബരിമലയ്ക്കൊപ്പമാണ്, ആചാര വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ഭക്തർക്കൊപ്പമാണെന്ന്. ആ ഒരു വാക്ക് പാലിച്ചുകൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞതുപോലെ മാസപൂജാ കാലയളവിലെ അവിടുത്തെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾ കണ്ടുപിടിക്കാൻ ഞങ്ങൾ സദാ ജാഗരൂകരാണ്. തുടർന്നുള്ള മാസങ്ങളിൽ Tatwamayiയുടെ കണ്ണുകൾ ഈ പറഞ്ഞ മേഖലകളിൽ ഉണ്ടാകും. അത് സംബന്ധിച്ച് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായ വാർത്താ റിപ്പോർട്ടുകളായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യും. എന്തായാലും താങ്കളുടെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നില്ല. ഒരുപാട് ഭക്തർ ഈ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പലരും പ്രതികരിക്കുന്നില്ലായിരിക്കാം. പ്രതികരിച്ചത് കൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ വാർത്ത പുറത്തേക്ക് എത്തിയത്. എന്തായാലും മാസപൂജാ കാലയളവും ഭക്തർ ശബരിമലയിലേക്ക് ഭക്തരുടെ വലിയ ഒഴുക്കാണ് ഓരോ മാസവും ഉണ്ടാകുന്നത്.
ഒരു
ഇനിയിപ്പോ മണ്ഡലകാലം തുടങ്ങാൻ ഏകദേശം രണ്ട് മാസം മാത്രമാണ് മുന്നിലുള്ളത്. വലിയ ഒരുക്കങ്ങൾ നടക്കേണ്ടുന്ന കാരണഭൂമിയാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും പ്രതികരിച്ചതിന് ശ്രീ കൃഷ്ണകുമാർ നന്ദി.
ഇതിനകത്ത് ഒരു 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 കാര്യം കൂടെ ഒന്ന് സൂചിപ്പിക്കാൻ പറ്റും, ഒറ്റ കാര്യം കൂടെ.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതിനകത്ത് ഇതിനകത്ത് സമയത്ത് ഇത്തരം ആൾക്കാരെ ഇത്തരം ആൾക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി മാറ്റി നിർത്താൻ ഇനിയിപ്പം പുതിയ ലേലം തുടങ്ങാൻ പോവുകയാണ്. പുതിയ ലേലം തുടങ്ങാൻ പോവുക, രണ്ട് മാസമേ ഉള്ളൂ.
അതെ അതെ അതെ
ഈ ലേല സമയത്ത് ഞാനതാ പറഞ്ഞ നിയമപരമായ നടപടി സ്വീകരിക്കുന്നുള്ളത്. ഇത്തരം ആൾക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി മാറ്റി നിർത്തുവാൻ ഇങ്ങനെയുള്ളവർക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കും അവിടെ സാഹചര്യത്തിന് കൊടുക്കാൻ കാരണം ഇതിനകത്ത് എന്താ Tatwamayi വാർത്ത ചെയ്ത മുന്നോട്ട് വെച്ച കാര്യങ്ങളെ പൂർണ്ണമായി ഒരു ഭക്തൻ നിലക്ക് ഞങ്ങളെല്ലാം സപ്പോർട്ടായിട്ടുണ്ട്. അതിനകത്തൊരു ഉദാഹരണം ഞാൻ പറയാം. എന്റെ ഫേസ്ബുക്കിന്റെ കമന്റിനകത്ത് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം എത്ര പേരാ ഈ അനുഭവങ്ങൾ പറയുന്നതെന്നറിയാം. അവർക്കാർക്കും പ്രതികരിക്കാൻ പറ്റില്ല. നമ്മളോട്ടൊരു പ്രതികരണം അവർക്ക് നടത്താൻ ഒരു പക്ഷെ സാധിക്കില്ല. നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞത് വേണമെങ്കിൽ കഴിച്ചിട്ട് എണീറ്റ് പോടാ എന്നുള്ളതാണ് പറഞ്ഞത്. അവർക്ക് അങ്ങനെ പ്രതികരിക്കാനില്ല. അവർ പാവ അയ്യപ്പനെ കാണാമോ. നമ്മൾ ഇച്ചിരൂടെ പൊതുപ്രവർത്തനത്തിലൊക്കെ ഇതുള്ളതുകൊണ്ട് നമ്മളൊന്ന് പ്രതികരണത്തിൽ പ്രവർത്തി ഒന്ന് പ്രതികരിച്ചു, അതാണ് അതിനകത്തൊരു.
അതെ അതെ അതെ
അപ്പം അതേ സംബന്ധിച്ച് നമ്മളോട് പോലും അങ്ങനെ നിലപാടെടുക്കുന്നെങ്കിൽ എടുക്കുന്ന ഒരാള് ഒരു പാവപ്പെട്ട ഭക്തൻ എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? നമുക്ക് ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ പോരാടണം. ഇതൊരു ഒരു തുടക്കം കുറിക്കണം. നമുക്ക് ശബരിമലയില് ഇതിനു വേണ്ടി തുടക്കം കുറിക്കണം.
തീർച്ചയായും തീർച്ചയായും
അതിന് Tatwamayi മുന്നോട്ട് വെക്കുന്ന എല്ലാത്തിനും സപ്പോർട്ട് തരാൻ ഭക്തജനങ്ങളായി ഞങ്ങളെല്ലാം ഒപ്പമുണ്ടാകും എന്നുള്ള കാര്യം കൂടെ
തീർച്ചയായും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ കൃഷ്ണകുമാർ.
സന്തോഷം. നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.